മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. സങ്കീർത്തനം 109 17-ാമത്തെ വാക്യം: ശപിക്കുക അവന് ഇഷ്ടമായിരുന്നു, ശാപങ്ങൾ അവൻ്റെ മേൽ നിപതിക്കട്ടെ. അനുഗ്രഹിക്കാൻ അവൻ ഇഷ്ടപ്പെട്ടില്ല, അത് അവനിൽ നിന്ന് അകന്ന് നിൽക്കട്ടെ. വസ്ത്രമെന്ന പോലെ അവൻ ശാപമണിഞ്ഞു, വസ്ത്രമെന്നതുപോലെ അവൻ ശാപമണിഞ്ഞു. അത് ജലം പോലെ അവൻ്റെ ശരീരത്തിലും എണ്ണ പോലെ അവൻ്റെ അസ്ഥികളിലും കനിഞ്ഞിറങ്ങട്ടെ എന്ന്. അത് അവൻ അണിയുന്ന അങ്കി പോലെയും നിത്യം ധരിക്കുന്ന അരപ്പട്ട പോലെയും ആയിരിക്കട്ടെ. എന്നിട്ട് പറയുകയാണ്, എനിക്കെതിരെ തിന്മ സംസാരിക്കുകയും കുറ്റം ആരോപിക്കുകയും ചെയ്യുന്നവർക്ക് കർത്താവിൽ നിന്നുള്ള പ്രതിഫലം ഇതായിരിക്കട്ടെ. ഇനി സങ്കീർത്തനം 109:16 പറയുന്നുണ്ട്, എന്തെന്നാൽ കരുണ കാണിക്കാൻ അവൻ ഇഷ്ടപ്പെട്ടില്ല, അവൻ ഓർത്തില്ല. മാത്രമല്ല, ദരിദ്രരെയും അഗതികളെയും ഹൃദയം തകർന്നവരെയും അവരുടെ മരണം വരെ അവൻ പിന്തുടർന്ന് ഉപദ്രവിച്ചു. അതായത് വേല ചെയ്യുന്നവർക്കൊക്കെ ന്യായമായ കൂലി കൊടുക്കാതിരിക്കുക, കുത്തിപ്പിടിച്ച് കൊള്ളപ്പലിശക്ക് കൊടുത്തിരുന്നവർ ഇന്ന് കിടപ്പാടം പോലും വാടക കൊടുക്കാൻ പോലും നിവൃത്തിയില്ലാത്ത അവസ്ഥകളിലായിത്തീർന്നവരെ എനിക്കറിയാം. എല്ലാം ഉണ്ടായി, ഉണ്ടായത് മുഴുവൻ ഊതിപ്പറത്തി. ഒരിക്കലും ഒരു വ്യക്തി പ്രാർത്ഥിക്കാൻ വന്നാൽ എന്ത് ചെയ്യാൻ പോയാലും തകർച്ച. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ചില മെസ്സേജ് പേരൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞു, ആ കഥ ഞാൻ പറയാം ബ്രദറെ. കാരണം ഇയാളുടെ ഒരു സ്ഥാപനം ആരംഭിക്കുന്നതിന് അതിൻ്റെ ഉദ്ഘാടനത്തിനും വെഞ്ചിരിപ്പിനും നാട്ടുകാരും വീട്ടുകാരും എല്ലാം വന്നു, സ്വന്തം ഭാര്യ മാത്രം വന്നില്ല. ഏതൊരു നല്ല കാര്യം വരുമ്പോഴും വീട്ടിൽ കലഹവും തകർച്ചയും ഒത്തൊരുമയില്ലായ്മയും ഒക്കെയാണ്. അപ്പോൾ പറഞ്ഞ ഇതാണ്, ഒരു കുടുംബത്തിന് പലിശക്ക് പണം കൊടുത്തിരുന്നു. അത് കിട്ടാതെ വന്നപ്പോൾ കള്ളക്കേസുണ്ടാക്കി ബ്ലാങ്ക് ചെക്ക കൊടുത്തിരുന്ന് എഴുതി കൊടുത്ത് അവരെ കേസിൽ കുടുക്കി വൻ തുക. എന്നിട്ട് അവർ കരഞ്ഞ് കാലുപിടിച്ചു. കേസ് അവർക്ക് അനുകൂലമായിട്ട് വിധിയായി, ഇവർക്ക് അനുകൂലമായിട്ട് വിധിയായി. അപ്പോൾ പറഞ്ഞ് ഞങ്ങളോട് പറയണ്ട, വക്കീലിനോട് ചോദിക്കുക, വക്കീലിനോട് ചോദിക്കുക, കളിക്കാൻ വരില്ലേന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്ന് ഈ കുടുംബത്ത്. അപ്പോൾ അവർ കരഞ്ഞ് കാലുപിടിച്ച് പറഞ്ഞ് കണ്ണിൻ്റെ ഓപ്പറേഷനാണ്, എന്തെങ്കിലും ഒരു സഹായം ഇളവ് കുറച്ച് എണ്ണം അല്ല എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ പറയണ കാശ് മുഴുവൻ ഞങ്ങൾ അടച്ചോളാം, ഒരു കരുണ കാണിക്കണമെന്ന് പറഞ്ഞിട്ട് കരുണ കാണിച്ചില്ല. ഇന്ന് ഈ കുടുംബത്തിൽ കണ്ണുമായിട്ട് ബന്ധപ്പെട്ടുള്ള പല കാര്യങ്ങളും മാറി മാറി വരുന്നു. കൊച്ചു കുട്ടികൾക്ക് വരെ കണ്ണിന് കാഴ്ച നഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന തരത്തിലുള്ള, സാധാരണ ഷോർട്ട് സൈറ്റോ ലോങ് സൈറ്റോ ഒന്നുമല്ല, മരുന്നില്ലാത്ത തരത്തിലുള്ള കരുണ കാണിക്കുന്നില്ല. അവർ കരഞ്ഞ് ഇന്ന് എവിടെയാണ് ആ വീട്ടുകാരെന്ന് പോലും അന്വേഷിച്ചിട്ട് പോലും ഒരു പിടിയില്ല. എന്തെങ്കിലും ഒരു ദൈവവചനം അനുസരിച്ചൊരു പരിഹാരം ചെയ്യാൻ, ഒരു മാപ്പ് ചോദിക്കാനായിട്ട്. അതുകൊണ്ട് ഒരു വാശിയുടെ പുറത്ത് അല്ലെങ്കിൽ വിധവയുടെ കണ്ണുനീര് വീഴ്ത്തുക. ഞാൻ ഓർക്കുകയാണ്, ഒരു വിധവയായ, വിധവയല്ല, കല്യാണം കഴിച്ചിട്ടില്ല, ഏകസ്ഥ. അപ്പോൾ ഭാര്യ എന്തൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ആങ്ങള വന്നപ്പോഴത്തേക്കും അയാളുടെ പെങ്ങളാണ് ഈ ഏകസ്ഥ. അതിനെ മുടിക്ക് കുത്തിപ്പിടിച്ച് വലിച്ച് അടിച്ച് പല അന്ന് അവർ പള്ളിയിൽ നിന്ന് ക്രൂശിത രൂപത്തിൻ്റെ മുമ്പിൽ പിറ്റേ ദിവസം കുർബാനക്ക് പോയപ്പോൾ കരയുന്നത് കേട്ടവരുണ്ട്. അവർ വഴി അവിടെ പ്രാർത്ഥിക്കാൻ ഈ കുടുംബം വന്നത്. ദൈവമേ, അവർക്കും മക്കളില്ലേ, എൻ്റെ അപ്പനും അമ്മയും മരിച്ചു, എനിക്കാരുമില്ല ചോദിക്കാൻ, എൻ്റെ കൂടപ്പിറപ്പ് എൻ്റെ രക്തം കാര്യം അറിയാതെ എന്നെ ഉപദ്രവിച്ച് എന്നോട് കരുണ ക്രൂശിത രൂപത്തിന് മുമ്പിൽ നിന്ന് പള്ളിയിൽ നിന്ന് കരഞ്ഞിട്ട് അന്ന് വൈകുന്നേരം ജോലിക്ക് പോയ ഒരു നല്ല സ്നേഹമുള്ള നല്ല ചെറുക്കൻ ഈ കുടുംബത്തിലെ അത്താണിയാണ്. അവൻ്റെ തലയിൽ ടാങ്കർ ലോറി കയറി ഇറങ്ങി അരഞ്ഞ മൃതശരീരം അതാണ് അടുത്ത ദിവസം ഈ വീട്ടിലേക്ക് എത്തിയത്. അപ്പോൾ ആരോ പ്രാർത്ഥിച്ചിട്ട്, ഇവരുടെ ഒരു മകൾ കന്യാസ്ത്രീ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു ഇനിയും കാണുന്നുണ്ടെന്നും പറഞ്ഞിട്ട് അപ്പോഴാണ് ഓട്ടം പിടിച്ച് പ്രാർത്ഥിപ്പിക്കാനായിട്ട് വന്നത്. അതുകൊണ്ട് നിരപരാധിയുടെ കണ്ണുനീരുകൾ നമ്മുടെ കുടുംബത്തിൽ വീഴ്ത്തിയിട്ടുണ്ടോ? നമ്മുടെ വഴികൾ ശരിയാക്കി മുന്നോട്ട് പോകുമ്പോൾ എനിക്കറിയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് അഗതികളെയും വിധവകളെയും നിരാലംബരെയൊക്കെ പീഡിപ്പിച്ചിട്ടുണ്ടോ? സംഗീതം 109:16 പറയുന്നുണ്ട്, എന്തെന്നാൽ കരുണ കാണിക്കാൻ അവൻ ഓർത്തില്ല, മാത്രമല്ല ദരിദ്രരെയും അഗതികളെയും ഹൃദയം തകർന്നവരെയും അവരുടെ മരണം വരെയും അവൻ പിന്തുടർന്ന് ഉപദ്രവിച്ചു. കുടുംബത്തിൽ പാണ്ഡുരോഗം മാറുന്നില്ല, മാനസിക രോഗം കെട്ടിവന്ന മകൻ്റെ ഭാര്യക്ക് പോലും, മകൾക്ക് മാത്രമല്ല മകൻ്റെ ഭാര്യക്ക് പോലും ഇടക്കാലം കൊണ്ട് മാനസിക രോഗം. ഇങ്ങനെ പ്രാർത്ഥിക്കാൻ വന്നൊരു കേസം, അതായത് ഒരച്ഛനെതിരെ കള്ളക്കഥ ഉണ്ടാക്കി അതിൽ മുന്നിൽ നിന്ന് അച്ഛനെ ഉടുപ്പ് ഊരിയിടിച്ച് ഇടിച്ച് വിട്ടതിൽ പ്രധാനിയായിട്ട് നിന്ന ചേടത്തിയുടെ ആ കുടുംബം. ഏതൊരു നല്ല കാര്യങ്ങൾ വരുമ്പോൾ, മംഗളകാര്യങ്ങൾ വരുമ്പോൾ അനർത്ഥങ്ങളായിട്ട് ഭവിക്കുന്ന അവസ്ഥകൾ നേരിട്ട് വന്ന ഇതുപോലെയുള്ള സംഗതികൾ നമുക്കറിയാവുന്ന സംഗതികളുണ്ട്. അതുപോലെ തല വലുതായിക്കൊണ്ടിരിക്കുന്ന കൊച്ചിനെയും കൊണ്ട് കൈയും മെയ്യും നിറച്ച് സ്വർണം കൊണ്ട് പൊതിഞ്ഞ അവസ്ഥ. പക്ഷേ യഥാർത്ഥ കാരണം കള്ളക്കേസിലൂടെ ഒരു നിരപരാധിയുടെ അനുഭവിച്ച വേദനകൾ, കണ്ണുനീരുകൾ ആ കുടുംബത്തിനെതിരെ സാക്ഷ്യം വഹിക്കുന്നത് കൊണ്ടല്ലേ എന്ന് അവർ തന്നെ ചോദിക്കുന്ന അവസ്ഥ. ആ കൊച്ചു പിന്നെ മരിച്ചും പോയി. അപ്പോൾ ഇതാണ് ശാപങ്ങൾ നമ്മുടെ കുടുംബത്തിൽ. ഉൽപ്പത്തി 4:11 പറയുന്നുണ്ട്, നിന്റെ സഹോദരൻ്റെ രക്തം കുടിക്കാൻ വാ പിളർന്ന ഭൂമിയിൽ നീ ശപിക്കപ്പെട്ടവനായിരിക്കും. കൃഷി ചെയ്യുമ്പോൾ മണ്ണ് നിനക്ക് ഫലം തരികയില്ല. ഉൽപ്പത്തി 4:11.
കൊലപാതകം ചെയ്ത, അല്ലെങ്കിൽ കൊലപാതകമായിട്ട് ചെയ്തില്ല എങ്കിലും അതുപോലെ തന്നെ കുഴിച്ചിടുന്നതിന് കൊല്ലുന്നതിന് സമാനമായിട്ട് മറ്റുള്ളവരെ വേദനിപ്പിച്ച, തേജോവധം ചെയ്ത, നുണ പറഞ്ഞ് കുഴിച്ചിട്ട, ചതിച്ച, വഞ്ചിച്ച സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലോ കുടുംബത്തിലോ തലമുറകളിലോ ഉണ്ടായിട്ടുണ്ടോ എന്ന് ആത്മശോധന ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. ചിലരൊക്കെ ഇത് കേട്ട് ഞെട്ടിത്തരിച്ചിരിക്കുന്നുണ്ടാകാം. സുഭാഷിതം 26:2 പറയുന്നുണ്ട്. ആ വചനവും കൂടെ മുഴുവനായിട്ട് നമുക്ക് കേൾക്കാം. പാറിപ്പറക്കുന്ന കുരുവിയും തെന്നിപ്പറക്കുന്ന മീവൽ പക്ഷിയും എങ്ങും തങ്ങാത്തതുപോലെ അകാരണമായ ശാപം എങ്ങും എത്തുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട. ഇതാ ചിലർ വായി വന്നതിന് മുഴുവൻ ശാപം. എന്നോട് ഞാനൊരു തൃശ്ശൂരടുത്തൊരു ധ്യാനേന്ദ്രത്തിൽ വചന ശുശ്രൂഷയും കഴിഞ്ഞ് കൗൺസിലിങ്ങിന് ഇരിക്കുമ്പോൾ ആരാണെന്താണെന്നൊന്നും പറയാതെ ഒരു മനുഷ്യൻ എൻ്റെ അടുത്തോട്ട് വന്ന് പ്രാർത്ഥിച്ചിട്ട് കറക്റ്റ് അയാളോട് ചോദിച്ച കാര്യമല്ല. ഞാൻ പറഞ്ഞു, നിങ്ങളൊരു ശുശ്രൂഷകനല്ലേ, എന്നിട്ട് അത് മറച്ചു വെച്ചുകൊണ്ടല്ലേ ഈ ധ്യാനം കൂടാൻ വന്നത്? അപ്പോൾ പറഞ്ഞു, ഞാനൊരു ശുശ്രൂഷകനാണ്, ഞാൻ അറിയുന്ന ആളല്ല, പക്ഷെ വലിയൊരു ധ്യാനം. ഇപ്പോൾ ഇയാൾ മുംബൈയിൽ നിന്ന് വന്നിരിക്കുകയാണ്, മലയാളിയാണ്. അദ്ദേഹം ഒരു യോനയുടെ ഒളിച്ചോട്ടം പോലെ. അദ്ദേഹം പറഞ്ഞ ഇതാ, എൻ്റെ അമ്മ ശാപം മാത്രമേ പറയുള്ളൂ. പ്രത്യേകിച്ച് ഞാൻ കല്യാണം കഴിച്ചപ്പോൾ തൊട്ട് അമ്മയുടെ ഓമനപുത്രനായിരുന്നു. ഇദ്ദേഹം ഒരു വചനപ്രഘോഷണം, നല്ല ബെസ്റ്റ് കൗൺസിലറും ധ്യാനത്തിൻ്റെ കോർഡിനേറ്ററൊക്കെയാണ്. പക്ഷെ അമ്മയുടെ ചെൽപ്പടിയിൽ മകൻ ഒതുങ്ങാതെ ആയപ്പോൾ മുതൽ കാണുന്നവരെ മുഴുവൻ വിളിച്ച് ഈ മകനെക്കുറിച്ച് കുറ്റം പറയും, ശാപവാക്കുകൾ നേരിട്ടും അല്ലാതെയും. ശുശ്രൂഷ എല്ലാം നിർത്തി വേറെ വഴിക്കൊക്കെ പോയിട്ടും പോണ വഴിയെല്ലാം തകർച്ചകൾ, ഇപ്പോൾ കിട്ടുന്ന ജോലിയെല്ലാം ചെയ്യാൻ പറ്റാത്ത മുടങ്ങിപ്പോകുന്ന, നല്ല ശമ്പളമുള്ള ജോലിയൊക്കെ കിട്ടുന്നുണ്ട്, ഒന്നും പോലും. അങ്ങനെയാണ് ഈ മനുഷ്യൻ ഇതിനൊരു പരിഹാരം തേടി പ്രാർത്ഥിപ്പിക്കാനായിട്ട് രഹസ്യമായിട്ട് ആരാണ് എന്താണെന്നൊന്നും പറയാത്ത രീതിയിൽ വന്നത്. മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ അടയാള സഹിതം കിട്ടിയ കാര്യവും സംഭവം എല്ലാം പറഞ്ഞു കൊടുക്കുമ്പോൾ അദ്ദേഹം പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞ്, ബ്രദറെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പറയും, ഞാൻ ഇനി ദൈവശുശ്രൂഷ ചെയ്യണോ, അതെങ്കിൽ എൻ്റെ ജോലി ഞാൻ രാജിവെച്ചിട്ടില്ല, പക്ഷെ എനിക്കൊന്നിലും തുടരാനോ പൂർത്തീകരിക്കാനോ സാധിക്കുന്നില്ല. നിരപരാധികളുടെ കണ്ണുനീരുകൾ, മരുമക്കളുടെ കണ്ണുനീര്, അല്ലെങ്കിൽ അമ്മായിയമ്മയുടെ കണ്ണുനീര്, വിധവയുടെ കണ്ണുനീര്, ഏകസ്ഥരുടെ കണ്ണുനീര്, ആരും പോലും വാദിക്കാനില്ലാത്തവരുടെ. ജ്ഞാനം 12:3 പറയുന്നുണ്ട്, മന്ത്രവാദം, അവിശുദ്ധമായ അനുഷ്ഠാനങ്ങൾ, നിഷ്ഠൂരമായ ശിശുഹത്യ, നിഷ്ഠൂരമായ ശിശുഹത്യ. പിഞ്ചു കുഞ്ഞുങ്ങളെ മറ്റു കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ, വളർത്താൻ, ബുദ്ധിവെപ്പിക്കാൻ സൗകര്യങ്ങൾ കൂടുതൽ കൊടുക്കാനെന്നും പറഞ്ഞ് അബോർഷൻ ചെയ്ത് കളയുന്ന, അടുത്ത കൊച്ചിനെ ഉണ്ടായ വീട്ടുകാർ പിണങ്ങും, അല്ലെങ്കിൽ ജോലിക്ക് പോകാൻ സാധിക്കൂല, മറ്റേ കൊച്ചിനെ നല്ലോണം വളർത്താൻ പറ്റൂല എന്നും പറഞ്ഞ് ഒന്നിനെ കൊന്നിട്ടാണോ ഇതാ ജനിപ്പിച്ചപ്പോൾ ഓർത്തില്ലേ കുഞ്ഞുങ്ങളെ? ഇന്ന് എത്രയോ പേര് കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്നു. എന്നിട്ട് ഒരു ശുഷ്കാന്തി ഇല്ലാതെ കൈയും വീശി നടക്കാം, ഒരു കുഴപ്പമില്ലെന്ന് പറയുന്നത് പോലെ. ഞാൻ ഓർക്കുകയാണ്, ഗവൺമെൻറ് ജോലി കിട്ടിയാലേ കുഞ്ഞിനെ വളർത്താൻ പറ്റുമെന്നും പറഞ്ഞ് ഉണ്ടായതിനെ ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി കാത്തിരിക്കുക. വിവാഹം കഴിച്ച ആളാ. ആദ്യം ഉണ്ടായ രണ്ടിനെ അബോർഷൻ ചെയ്ത് കളഞ്ഞു. പക്ഷേ ദൈവം കരുണ കാണിച്ച് ഗവൺമെൻറ് ജോലി കിട്ടി. ഒരു കൊച്ചേ ഉണ്ടായുള്ളൂ, പിന്നീടൊന്നും ഉണ്ടായില്ല. പക്ഷേ ഇപ്പോൾ എൻ്റെ അടുത്ത് ഈ ഭാര്യേനെയും ഭർത്താവിനെയും പ്രാർത്ഥിക്കാൻ കൊണ്ടുവരുമ്പോൾ ഇവർ ഗസറ്റഡ് റാങ്കിലുള്ള വലിയ പദവിയുള്ള ഉദ്യോഗസ്ഥനാണ്. ഈ ഇദ്ദേഹത്തിൻ്റെ മകൻ പഠിപ്പെല്ലാം കഴിഞ്ഞൊരു ജോലിക്ക് കയറിയില്ല. ആ പ്രായത്തിൽ പത്രത്തിലൊക്കെ വന്നതാണ്, നിർത്തിയിട്ടിരുന്ന ലോറിയുടെ പുറകിൽ വന്നിടിച്ച് കമ്പി കുത്തി കയറി മരിച്ചു. അപ്പോൾ ദിവസങ്ങളായിട്ടും കരച്ചിലും ബോധക്ഷയവും ഒന്നും മാറുന്നില്ല. അപ്പോൾ ഇവരെ രണ്ടുപേരെയും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ സ്ത്രീ പറഞ്ഞ ഇതാണ്, ദൈവം രണ്ടെണ്ണത്തിനെ തന്നപ്പോൾ ഒരെണ്ണത്തിനെ പാകത്തിന് വളർത്താനും ഗവൺമെൻറ് ജോലി കിട്ടാൻ വേണ്ടി എന്നും പറഞ്ഞ് കാത്ത് കാത്തിരുന്നപ്പോൾ കിട്ടിയതിനെയൊക്കെ അരിഞ്ഞു കളഞ്ഞു, അബോർഷൻ ചെയ്ത് കളഞ്ഞു. അതിൻ്റെ ദൈവത്തിൻ്റെ മുമ്പിൽ കണക്ക് കൊടുക്കേണ്ടി വന്നതുകൊണ്ടല്ലേ ഇന്ന് ഞങ്ങൾ കണ്ണാണ കയ്യം വളർത്തിക്കൊണ്ട് വന്ന ആ മകനെ നഷ്ടപ്പെട്ടത്. ദൈവം ഞങ്ങളെ നോക്കാൻ തന്ന രണ്ടെണ്ണത്തിനെ ഞങ്ങൾ നഷ്ടപ്പെടും. ദൈവം ഒരിക്കലും ആരെയും ശിക്ഷിക്കുന്നില്ല. യോഹന്നാൻ 3:17 പറയുന്നുണ്ട്, ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷിക്കാനല്ല, പ്രത്യുത അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ്. പക്ഷേ തങ്ങളുടെ പ്രവൃത്തികൾ വഴി, ഞാനിപ്പോൾ ഈ റെക്കോർഡിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് ഫാനോ ലൈറ്റോ ഒന്നും ഇടാതെ വെന്തുരുകി ഇരുട്ടുമായിട്ട് ഇരിക്കുന്ന അവസ്ഥ. എനിക്ക് ഞാൻ എഴുന്നേറ്റ് ആ സ്വിച്ച് ഇട്ടാൽ മതി, അല്ലെങ്കിൽ കാറ്റും വെളിച്ചവും കയറാനത് തുറന്നു കൊടുത്താൽ, അല്ലെങ്കിൽ ആ AC-യോ ഫാനോ ഓണാക്കിയാൽ മതി. ഇതുപോലെ തന്നെ ദൈവകൃപ നിരസിക്കുന്ന, തള്ളിക്കളയുന്ന, അന്ധരായിത്തീരുന്ന അവസ്ഥകൾ ശാപം ക്ഷണിച്ചു വരുത്തുന്ന അവസ്ഥകളാണെന്ന് തിരിച്ചറിയണം. അപ്പോൾ വേണ്ടതിനും വേണ്ടാത്തതിനും ചിലരൊക്കെ പറയാം, എൻ്റെ അപ്പൻ ശാപം മാത്രം പറയുള്ളൂ. ഞാനൊക്കെയാണ് 5 വർഷമായിട്ട് കുഞ്ഞുങ്ങളുണ്ടാകാത്ത ദമ്പതികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അപ്പനോട് കഠിനമായ വെറുപ്പ് ഈ മകനുണ്ട്. ക്ഷമിച്ച് പ്രാർത്ഥിച്ചപ്പോൾ സംസാരിക്കണമെന്ന് പറഞ്ഞ് വെറുപ്പ് മാറ്റണമെന്ന് പറഞ്ഞ് അപ്പൻ ശാപവും തെറിയും മാത്രമേ പറയുള്ളൂ, നീ അനുഭവിക്കും അനുഭവിക്കുമെന്ന്. പക്ഷെ അപ്പനായിപ്പോയില്ലേ. ഇത് മദ്യലഹരി പറയുന്നതാ. ക്ഷമിച്ച് കഴിഞ്ഞപ്പോഴേക്കും സംഭവിച്ചത് എന്താണെന്നോ, 5 വർഷം കുഞ്ഞുങ്ങളില്ലാത്ത അപ്പനോട് മിണ്ടാനും നന്മകൾ ചെയ്യാനും തുടങ്ങിക്കഴിഞ്ഞാൽ അപ്പനല്ലേ, തുടങ്ങിക്കഴിഞ്ഞാൽ അപ്പൻ പറയണത് നോക്കണ്ട, അപ്പൻ്റെ ആ സ്വഭാവം മാറിക്കിട്ടി. ദൈവം അവരുടെ ജീവിതം ഒരു ക്രമം വരുത്തി പല നന്മകളും അവരുടെ ജീവിതത്തിലേക്ക് കെട്ടഴിച്ചു വിട്ടതുപോലെ വന്നു എന്ന് മാത്രമല്ല, അവർക്ക് കുഞ്ഞിനെ നൽകി ദൈവം അനുഗ്രഹിച്ചു. Praise the Lord. എൻ്റെ അടുത്ത് വന്ന ഒരു കേസാണ്. അപ്പോൾ സുഭാഷിതത്തിൽ പറയുന്നുണ്ട്, പാറിപ്പറക്കുന്ന 26:2 കുരുവിയും തെന്നിപ്പറക്കുന്ന മീവൽ പക്ഷിയും എങ്ങും തങ്ങാത്തതുപോലെ അകാരണമായ ശാപം എങ്ങും ഏശുന്നില്ല. എന്താണ്?
എങ്ങും യേശുന്നില്ല. അതോർത്ത് നിങ്ങൾ പേടിക്കേണ്ട. നിങ്ങളുടെ കുടുംബത്തിൽ വേണ്ടതിനും വേണ്ടാത്തതിനും ഇങ്ങനെ പറയുന്ന സ്വഭാവക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ പുറകെ പോകണ്ട, അത് തലയിലും കയറ്റണ്ട. അങ്ങനെ പറയുന്ന ഭർത്താവോ ഭാര്യയോ ആണെങ്കിൽ അത് ഡയറക്റ്റായിട്ട് ദൈവത്തിന് വിട്ടുകൊടുത്തേക്ക്. അമ്മായിയമ്മോ അമ്മായിപ്പനോ ആണെങ്കിൽ മരിച്ചു പോയതാണെങ്കിൽ അത് ഈശോയുടെ തിരത്തം കൊണ്ട് കഴുകണേ. നമ്മളത് പിടിച്ചു വെച്ച് നമുക്കുള്ളതാണെന്നും പറഞ്ഞ് ഇരിക്കണ്ട. ഇരിക്കുന്നുണ്ടെങ്കിൽ അതിപ്പോൾ തന്നെ വിട്ടുകൊടുത്ത് തിരത്തം കൊണ്ട് കഴുകി ഈശോയുടെ നാമത്തിൽ ക്ഷമിക്കുക. ഇല്ലാത്ത കാര്യത്തിന് വേണ്ടി ആരെയും ദൈവം ഒന്നിനും വിട്ടുകൊടുക്കുന്നില്ല. ദൈവത്തിൻ്റെ സംരക്ഷണം ജോബ് 1:10, അവിടുന്ന് നിനക്കും നിൻ്റെ ഭവനത്തിനും ജീവനും സ്വത്തിനും സമ്പത്തിനും ചുറ്റും വേലി കെട്ടി സംരക്ഷിക്കുന്നു എന്നാണ് തിരുവചനം പറയുന്നത്. ഈ സംരക്ഷണത്തിൻ്റെ വചനങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുക. വീണ്ടും പ്രഭാഷകന്റെ പുസ്തകം 4-ാം അധ്യായത്തിൽ 1 മുതലുള്ള വാക്യങ്ങളിൽ 6 വരെ വാക്യങ്ങൾ, പ്രഭാഷകൻ 4:1 മുതൽ 6 വരെ. മകനെ, പാവപ്പെട്ടവൻ്റെ ഉപജീവനം തടയരുത്. ചിലർ പറയും അവന് ഞാൻ 8ൻ്റെ പണി കൊടുത്തിട്ടുണ്ടെന്ന് പറയും. ശുശ്രൂഷകൾ തടസ്സപ്പെടുത്തിയവർ, അല്ലെങ്കിൽ നമുക്കിഷ്ടമില്ലാത്തത് കൊണ്ട് അവരുടെ വഴികൾ മുടക്കിക്കളഞ്ഞവർ, വിവാഹം മുടക്കിക്കളഞ്ഞത്, ജോലി നഷ്ടപ്പെടുത്തിയത്, അവരെത്തേണ്ട നിലയിൽ എത്തിക്കാതെ ഞാൻ പണി ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് പറയും. ആർക്ക് പണി കൊടുക്കുന്നവൻ്റെ തലയിൽ തന്നെ അത് വീഴും. മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിച്ച് സ്നേഹത്തിലിരുന്ന കുടുംബങ്ങളെ തമ്മിലടുപ്പിക്കുന്നു, സ്നേഹത്തിലിരുന്ന വ്യക്തികളെ തമ്മിൽ അകറ്റിക്കളയുന്നു, അവരുടെ അന്തസ്സ് ഇടിച്ച് കാണിക്കുന്നു, ഇല്ലാ വചനങ്ങൾ പറഞ്ഞു വരുത്തുന്നു. എന്നിട്ട് കയ്യും വീശി നല്ല സുഖമായിട്ട് നടക്കാൻ പറ്റുമോ? കുറച്ച് നാളത്തേക്ക് ചിലപ്പോൾ പറ്റിയേക്കും, പക്ഷേ കുറച്ച് നാൾ കുറച്ച് പേരെ പറ്റിക്കാൻ പറ്റും. ഇങ്ങനൊരു ചൊല്ലുണ്ട്, അധികം നാൾ അധികം പേരെ പറ്റിക്കാൻ പറ്റൂല. അങ്ങനെയാണെങ്കിൽ പിന്നെ എല്ലാം കാണുന്ന ദൈവത്തെ പറ്റിക്കാനായിട്ട് പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല. മകനെ, പാവപ്പെട്ടവൻ്റെ ഉപജീവനം തടയരുത്, ആവശ്യക്കാരനെ കാത്തിരുത്തി വിഷമിപ്പിക്കരുത്, വിശക്കുന്നവനെ ദുഃഖിപ്പിക്കരുത്, ഇല്ലാത്തവനെ ക്ഷോഭിപ്പിക്കരുത്. വിശക്കുന്നവനെ ദുഃഖിപ്പിക്കരുത്. ഞാൻ ഈ തെരുവിൽ കിടക്കുന്ന അലഞ്ഞിരിക്കുന്ന മക്കൾക്കും കഴിഞ്ഞ 3-4 വർഷമായിട്ട് ദൈവം തന്നൊരു പ്രേരണയിൽ ആരംഭിച്ചു. അതിപ്പോഴും തുടർന്നുകൊണ്ട് 60,000-ന് മേലെ ആളുകൾക്ക് ഭക്ഷണപ്പൊതികൾ എത്തിച്ചു കൊടുക്കുന്ന ഒരു ശുശ്രൂഷ. എൻ്റെ കയ്യിലൊന്നുമില്ല, പക്ഷെ അന്ന് മുതൽ ഇന്ന് വരെ ഓരോ സമയമാകുമ്പോൾ ദൈവം അതിലിടപെട്ട് നല്ല ചൂടുള്ള ഭക്ഷണം ഞങ്ങളുടെ കൈകൾ കൊണ്ട് തന്നെ ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ ചേർന്ന് ഇവിടെ ഇട്ട് വേവിച്ച് നല്ല കണ്ടെയ്നർ സീൽഡ് പാക്കറ്റിൽ നല്ല വൃത്തിയായിട്ട് ഹെൽത്തിൻ്റെ മാനദണ്ഡങ്ങളൊക്കെ പാലിച്ച് വിശപ്പിൻ്റെ വിളിയെന്ന ശുശ്രൂഷ വഴിയരികിൽ കിടക്കുന്ന അലഞ്ഞു തിരിയുന്ന ആരും പോലും നോക്കാത്ത ആരും സഹായിക്കാനില്ലാത്ത, അപ്പം ചിലർ അവർക്കൊക്കെ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ പറയും ഒരു കൊമ്പാണ്, കൊടുക്കരുത്, നന്ദി കെട്ടവരാണ്, എന്തിനാ ഇവർക്കൊക്കെ കൊടുക്കണം, നിങ്ങളാ ചീത്തയാക്കുന്നത്. അതിൽ നിന്ന് തന്നെ അറിയാം അവരുടെ ധാർഷ്ട്യം. നമുക്കൊറ്റക്ക് തിന്നാനല്ല, ഒരു പൊതി ചോറല്ലേ, പൈസയും സ്വർണ്ണമൊന്നും കൊടുക്കുന്നില്ല. അപ്പോൾ ഭിക്ഷക്കാരൊക്കെ ചിലപ്പോൾ മരിക്കുമ്പോഴേക്കും ഭിക്ഷാടന നിരോധന മേഖല എറണാകുളം. അപ്പോൾ ഇന്നാളൊരു 5 ലക്ഷം രൂപ സഞ്ചിയിൽ നിന്ന് കണ്ടെത്തി. 5 അല്ല 10 ലക്ഷം ഉണ്ടായാലും നമ്മളെക്കാൾ കഷ്ടം അവരുടെ അവസ്ഥ. ജീവിതകാലം മുഴുവൻ ഇങ്ങനെ മേടിച്ച് മേടിച്ച് കൂട്ടി ചുമന്നുകൊണ്ട് നടക്കും. ഒരു നല്ല ഭക്ഷണം പോലും മേടിച്ച് കഴിക്കാത്ത കഴിക്കാത്തവർ ഉണ്ട്. ചുമന്നുകൊണ്ട് നടക്കാനുള്ള യോഗമുള്ള അവസാനം സർക്കാരിന് കിട്ടും. ഇങ്ങനത്തെ പല സംഭവവും നമ്മൾ കേട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ പേര് കാപട്യം കാണിക്കുന്നവരുണ്ട്. നമുക്കറിയാം, കള്ളനോട്ടുണ്ടെന്നും പറഞ്ഞിട്ട് നോട്ട് മുഴുവൻ ഇല്ലാതെ ആക്കിയ മാറ്റങ്ങൾ ചിലപ്പോൾ വരുത്തി. ഇതുപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ദരിദ്രരായി അല്ലെങ്കിൽ ഭിക്ഷക്കാരാണെന്നും പറഞ്ഞ് കാപട്യവും അഭിനയവും വഞ്ചനവും കാണിക്കുന്നവരുണ്ടെന്നും പറഞ്ഞ് മുഴുവൻ പേർക്കും യേശു തന്നെ പറയുന്നുണ്ട്. യേശുദേവൻ പറയുന്ന വാക്കുകൾ, ലോകാവസാനത്തോളം ദരിദ്രർ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. ഇന്നാൾ ഇറ്റലിയിൽ നിന്ന് വിളിച്ച അമ്മച്ചി പറഞ്ഞത്, ഇവിടെയുണ്ട് ബ്രദറെ ഈ ഇങ്ങനെ പാവപ്പെട്ടവരും ദരിദ്രരും ഭിക്ഷാടനം, അമേരിക്കയിലും ഉണ്ട് ബ്രദറെ എന്ന്. എല്ലാ അതിസമ്പന്ന രാജ്യങ്ങളിൽ പോലും ഉണ്ട്. നമുക്ക് എന്തെങ്കിലും അർഹതപ്പെട്ടത് കൊടുക്കാൻ പറ്റുമോ കൊടുക്കുക. അതൊരു വലിയ പരിഹാര പ്രവൃത്തി. ഇതിനേക്കാൾ വലിയ പരിഹാര പ്രവൃത്തി ഈ ഭൂമിയിലില്ല. അപ്പോൾ വിശക്കുന്നവനെ ദുഃഖിപ്പിക്കരുത്. ഇല്ലാത്ത നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ ദൈവം അത് കാണിച്ചു തരുന്നുണ്ടെങ്കിൽ നമ്മളതിന് പരിഹാരം ദൈവത്തിൻ്റെ മുമ്പിൽ കണക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ മനസാക്ഷി അനുസരിച്ച് ചെയ്യാൻ പറ്റിയ മുഴുവൻ 100% പൂർണ്ണത നോക്കിയിട്ട് നമുക്ക് ഈ ലോകത്തിൽ ആരെ സഹായിക്കാനോ ആരിലും നന്മ കാണാനോ പറ്റില്ല. അങ്ങനെയുള്ള ഒരു ജീവിത അവസാനം വരെ ലുബ്ധൻ്റെ വസ്തുക്കൾ പുഴുവരിക്കുമെന്ന് വിശുദ്ധ ചാവറ കുര്യാക്കോസച്ചൻ പറഞ്ഞ പോലെ ജീവിത അവസാനം വരെ നോക്കിയിരിക്കുന്നു, അത് ആർക്കും ഇല്ലാതെ പോകുന്ന അവസ്ഥ. വിശക്കുന്നവനെ ദുഃഖിപ്പിക്കരുത്, ഇല്ലാത്തവനെ ക്ഷോഭിപ്പിക്കരുത്, കോപാകുലമായ മനസ്സിൻ്റെ അസ്വസ്ഥതകൾ വർദ്ധിപ്പിക്കരുത്. ഒരാളിപ്പോൾ ദേഷ്യപ്പെട്ടിരിക്കണേന്നും പറഞ്ഞിട്ട് കാണിച്ചു അല്ലെ നീ അങ്ങനെ എങ്ങനെയെന്നും പറഞ്ഞ് നമുക്കൊക്കെ പിടിപെട്ട് പോകുന്ന അവസ്ഥയാണ്. അവരെ വീണ്ടും ഭ്രാന്തന്മാരും കൊലപാതകികളും ഒക്കെ ആക്കി തീർക്കരുതെന്ന് പറഞ്ഞത്. യാചകന് ദാനം താമസിക്കരുത്. കഷ്ടത അനുഭവിക്കുന്ന ശരണാർത്ഥിയെ നിരാകരിക്കുകയോ ദരിദ്രനിൽ നിന്ന് മുഖം തിരിക്കുകയോ ചെയ്യരുത്. ആവശ്യക്കാരനിൽ നിന്ന് കണ്ണു തിരിക്കരുത്. നിന്നെ ശപിക്കാൻ ആർക്കും ഇട നൽകരുത്. ഒരു മനുഷ്യൻ്റെ ശാപം മേടിക്കരുത് എന്ന് പറയുന്നത് സ്നേഹത്തോടെ ഇടപെടുക. എന്നിട്ട് പറയും, എന്തെന്നാൽ മനം നൊന്ത് ശപിച്ചാൽ സ്രഷ്ടാവ് അത് കൈക്കൊള്ളും. ഡയറക്റ്റായിട്ട് വന്നത് അനുഗ്രഹവും ശാപവും ഡയറക്റ്റായിട്ട് വരുന്നത് ദൈവം വിട്ടുകൊടുക്കും, അനുവദിക്കും. അതുകൊണ്ടാണ് സ്രഷ്ടാവ് അത് കൈക്കൊള്ളും, ആ ഫയൽ സ്വീകരിക്കും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, നിരപരാധിയുടെ കണ്ണുനീര് വീഴ്ത്തിയിട്ടുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. ഉൽപ്പത്തി 4:11 വചനത്തിൽ നമ്മൾ കേട്ടു, നിൻ്റെ സഹോദരൻ്റെ രക്തം കുടിക്കാൻ വാവിളർന്ന ഭൂമിയിൽ നീ ശപിക്കപ്പെട്ടവനായിരിക്കും. വീണ്ടും സഖറിയാ പ്രവചനം 5:3-4 വാക്യത്തിൽ പറയുന്നുണ്ട്, ഞാൻ അതിനെ കള്ളൻ്റെയും എൻ്റെ നാമത്തിൽ കള്ളസത്യം ചെയ്യുന്നവൻ്റെയും വീട്ടിലേക്ക് അയക്കും. കള്ളൻ്റെ വീട്ടിലേക്ക് അയക്കും, കള്ളസത്യം ചെയ്യുന്നവൻ്റെ വീട്ടിലേക്ക് അയക്കും. അത് അവൻ്റെ വീട്ടിൽ കടന്ന് അതിൻ്റെ കല്ലും തടിയും ഉൾപ്പെടെ എല്ലാം നശിപ്പിക്കുന്നത് വരെ അവിടെ വസിക്കും. സഖറിയ 5:3 3-4. പറക്കുന്ന ചുരുൾ, ശാപം ഇങ്ങനെ പറന്നു വരും. അതുകൊണ്ട് ദൈവത്തിൻ്റെ കരുണക്ക് വേണ്ടി നമ്മൾ അങ്ങേയറ്റം പ്രാർത്ഥിക്കണം. ഇതാ ശാപത്തിൻ്റെ വഴികൾ 2 സാമുവേൽ 3:29 നമ്മൾ കാണുകയാണ്. സഹോദരനായ അസഹേലിൻ്റെ മരണത്തിന് പകരം വീട്ടാൻ ഘാതകനായ അബ്നേറിനെ യോവാബ് സ്വകാര്യം പറയാനെന്ന വണ്ണം വിളിച്ച് പടിവാതിൽക്കലേക്ക് തനിച്ചു കൊണ്ടുപോയി വയറ്റിൽ കുത്തി കൊന്നുകളഞ്ഞു. ചതി എന്ന് പറയില്ലേ, ചതി. ഇനി കൊന്ന് ജീവൻ നഷ്ടപ്പെട്ടില്ല എങ്കിലും ഇതുപോലെ ചതിച്ച് പെരുവഴിയാക്കുന്ന, മറ്റുള്ളവരുടെ ജീവിതത്തിലെ അനുഗ്രഹങ്ങൾ തടസ്സപ്പെടുത്തി കളയുന്ന അവസ്ഥകൾ, സ്വഭാവങ്ങൾ, സംസാരങ്ങളുണ്ടോ? കുത്തിക്കൊന്നു കളഞ്ഞു. ആ വിവരം അറിഞ്ഞപ്പോൾ ദാവീദ് പറഞ്ഞ വാക്കുകൾ ശ്രദ്ധിക്കുക. യോവാബിൻ്റെ ഭവനത്തിൽ രക്തസ്രാവക്കാരനോ, 2 സാമുവേൽ 3:29, രക്തസ്രാവക്കാരനോ കുഷ്ഠരോഗിയോ ഊന്നുവടിയില്ലാതെ നടക്കാൻ പറ്റാത്തവനോ വാളിനിരയാകുന്നവനോ പട്ടിണി കിടക്കുന്നവനോ വിട്ടൊഴിയാതിരിക്കട്ടെ. ബ്രദറെ, ഇങ്ങനത്തെ ഒന്നും ഞങ്ങൾ കേട്ടിട്ടില്ല, ആരും ഇതൊന്നും പ്രസംഗിച്ച് തരാറില്ല. ഞെട്ടിപ്പോകുന്നവരുണ്ട്, പറയാറുണ്ട്. നിലാവത്ത് കോഴി ഓടുന്നത് പോലെ ഓട്ടം പിടിക്കുന്നവരുണ്ട്. പശ്ചാത്തപിക്കണം. ഇതിനുള്ള കാര്യം ഇതാ, പശ്ചാത്തപിക്കണം, മാനസാന്തരപ്പെടണം, പരിഹാരം ചെയ്ത് ജീവിക്കാനുള്ള തീരുമാനം എടുക്കണം, തീരുമാനമെടുക്കണം. അതിന് ഈ വചനം വെച്ച് പ്രാർത്ഥിക്കുക. നെഹമ്യാ 16:7, ഈ ദാസനെ കടാക്ഷിച്ച് പ്രാർത്ഥന കേൾക്കണമേ. അവിടുത്തെ ജനമായ ഞങ്ങൾ അങ്ങേക്കെതിരായി ചെയ്തു പോയ പാപങ്ങൾ ഏറ്റു പറയുന്നു. ഞാനും എൻ്റെ പിതൃഭവനവും പാപം ചെയ്തിരിക്കുന്നു. അങ്ങേക്കെതിരായി ഞങ്ങൾ കഠിനമായ തെറ്റു ചെയ്തു. നെഹമ്യാ 16:7 വചനം മറന്നു പോകരുത്. അതുപോലെ റോമ 8:1, സങ്കീർത്തനം 90:17. നെഹമ്യാ 16:7, സങ്കീർത്തനം 90:17, റോമ 8:1. ഈ മൂന്ന് വചനങ്ങൾ വെച്ച് പരിഹാരത്തിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. തിരിച്ച് ലൂക്കാ സുവിശേഷം 19-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അവിടെ സക്കേവൂസ് മാനസാന്തരപ്പെട്ട് പരിഹാരം ചെയ്യുന്നത് കർത്താവിനോട് ഏറ്റു പറയുന്നതായിട്ട് സംഖ്യ 5-ല്. അവസാനമായിട്ട് ഇത് പ്രാർത്ഥിക്കാനില്ല, ഓർക്കുക, പരിഹാരം ചെയ്യണമെന്ന് വചനത്തിലുണ്ട്. സംഖ്യ 5-ല് 5 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. കർത്താവ് മോശയോട് അരുളി ചെയ്തു, ഒരു പുരുഷനോ സ്ത്രീയോ മനുഷ്യസഹജമായ ഏതെങ്കിലും തെറ്റ് ചെയ്ത് കർത്താവിനോടുള്ള വിശ്വസ്തത ലംഘിച്ചാൽ തൻ്റെ തെറ്റ് ഏറ്റു പറയണം. മുഴുവൻ മുതലും അതിൻ്റെ അഞ്ചിലൊന്നും കൂടി താൻ ദ്രോഹിച്ച വ്യക്തിക്ക് തിരിച്ചു കൊടുത്ത് അവൻ്റെ പൂർണ്ണ നഷ്ടപരിഹാരം ചെയ്യണം. നഷ്ടപരിഹാരം സ്വീകരിക്കാൻ ബന്ധുക്കൾ ആരുമില്ലെങ്കിൽ അത് കർത്താവിന് സമർപ്പിക്കണം. നോക്കണേ, എത്ര വ്യക്തമായിട്ടാണ് പറയുന്നത്. ഇത് തന്നെയാണ് സക്കേവൂസിൻ്റെ മേൽ ദൈവദർശനം ഉണ്ടായപ്പോൾ, മാനസാന്തരം ഉണ്ടായപ്പോൾ സക്കേവൂസ് എഴുന്നേറ്റ് നിന്ന് തൻ്റെ പാപപ്പൊറുതിയും പ്രായശ്ചിത്തവും എല്ലാം ഏറ്റുപറയും. അപ്പോൾ ലൂക്കാ 19:9 യേശു പറയുന്നുണ്ട്, ഇന്ന് ഈ ഭവനത്തിൽ രക്ഷ ലഭിച്ചിരിക്കുന്നു. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവർ പൂർവശാപമോ പാരമ്പര്യ ശാപമോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒളിച്ചു വെച്ചിരിക്കുന്ന മറ്റുള്ളവരെ ചതിച്ച, വഞ്ചിച്ച, തട്ടിച്ചുണ്ടാക്കിയ ശാപം കടന്നു വന്ന വഴികളൊക്കെ ആണെങ്കിൽ കൊടഞ്ഞ് എറിഞ്ഞ് യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് ഭവനം, കോമ്പൗണ്ട്, വസ്തുക്കൾ, ജോലി, നമുക്കറിയാം ഇതൊക്കെ നന്നായിട്ട്. എന്നിട്ട് നമ്മൾ അവരെന്തോ ചെയ്ത് ഇവരെന്തോ ചെയ്ത് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നും പറഞ്ഞ് വേറെ കാര്യങ്ങളിലോട്ട് ഡിഫൻസ് മെക്കാനിസം പോലെ ശ്രദ്ധ തിരിച്ചു വിടും. അതുകൊണ്ട് നമ്മുടെ പാപങ്ങൾ ഓർത്ത് എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിപിഴ അനുതപിച്ച് ശാപത്തിൽ നിന്ന് രക്ഷ നേടി ദൈവം നമ്മളെ വിളിച്ച് അനുഗ്രഹിക്കാനാണ്. ആ അനുഗ്രഹത്തിലേക്ക് കടന്നു വരാം. അതിനുള്ള അനുഗ്രഹവും കൃപയും പരിശുദ്ധാത്മാവും നിങ്ങൾക്ക് പ്രദാനം ചെയ്യട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതിനുള്ള കൃപയും പരിശുദ്ധാത്മാവ് പ്രദാനം ചെയ്യട്ടെ. ആമേൻ. പ്രൈസ്.